നമസ്കാരം. ഇന്നത്തെ ടോപ്പിക് എന്നോട് ഒരുപാട് പേര് ഡൗട്ടായിട്ട് ചോദിച്ച ഒരു കാര്യമാണ്. ഡോക്ടറെ, എൻ്റെ വായിൽ ചെറിയ മഞ്ഞ കളറിൽ ഇങ്ങനെ തരി തരി പോലെ എന്തൊക്കെയോ സാധനം കാണുന്നുണ്ട്, ഇത് ക്യാൻസർ ആണോ എന്നാണ് ചോദ്യം. ഇന്ന് അതാണ് ടോപ്പിക്. ഇതിന്റെ പേരാണ് fordyce's spots. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന പോലെയായിരിക്കും, ചെറിയ രീതിയിൽ മഞ്ഞ കളറിൽ ഇങ്ങനെ തരി തരി പോലെ കണ്ടോണ്ടിരിക്കും. ഇത് കൂടുതലായിട്ടും ഓയിലി സ്കിൻ ഉള്ള ആൾക്കാർക്ക്, ഹൈ കൊളസ്ട്രോൾ ഉള്ള ആൾക്കാർക്ക്, ഏജ് കൂടുന്തോറും ഇത് കണ്ടുവരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത് നമ്മുടെ ലിപ്സിന്റെ ഒക്കെ ഉള്ളില്, ചീക്സിന്റെ സൈഡില്, അതുപോലെ തന്നെ അണപ്പല്ലിന്റെ ആ ഭാഗത്ത് തൊട്ട് നിൽക്കുന്ന ചീക്സ് ഇല്ലേ, ആ ഭാഗത്തൊക്കെയാണ് കൂടുതലായിട്ട് കണ്ടുവരാറുള്ളത്. ഇത് ശരിക്കും നമ്മൾ ഒരു കണ്ണാടിയിൽ ഇങ്ങനെ വലിച്ചു പിടിച്ച് നോക്കിയാൽ നമുക്ക് ക്ലിയർ ആയിട്ട് ആ തരി തരി പോലെ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ശരിക്കും ഇത് വലിയ പ്രശ്നക്കാരനൊന്നുമല്ല, ക്യാൻസറോ അങ്ങനെ വലിയ ഡിസീസിന്റെ ഒരു സംഭവങ്ങളൊന്നുമല്ല. ഇത് നമ്മുടെ ഓയിൽ പ്രൊഡ്യൂസിങ് സീബേഷ്യസ് ഗ്ലാൻസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, ഇത് ഇച്ചിരി വലുതാവുന്നതാണ്. അങ്ങനെ സീരിയസ് ആയിട്ടുള്ള സിംറ്റം ഒന്നും അല്ല, എല്ലാവർക്കും കാണും. കൂടുതലായിട്ട് ആണുങ്ങളിലാണ് ഇത് കാണാറ്. ഒരു 1 മുതൽ 3 മില്ലിമീറ്റർ വരെയുള്ള ഒരു സൈസ് ആയിരിക്കും അതിന്. അങ്ങനെ ഒരു പ്രോബ്ലം ഇല്ലാത്തൊരു സാധനം തന്നെയാണ്. നിങ്ങൾ ഒരു രീതിയിലും അത് പേടിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങൾക്ക് അങ്ങനെ ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും പല്ലിന്റെ എന്തെങ്കിലും ഫില്ലിങ്ങോ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ഡോക്ടറെ കാണിക്കുമ്പോൾ അപ്പൊ അത് കാണിച്ചാലും മതി. അങ്ങനെ കൂടുതൽ ആൾക്കാർക്ക് ഇത് മറ്റേ ലിപ്സിന്റെ ഭാഗത്തൊക്കെ കാണുമ്പോൾ മറ്റേ ഒരു ഭംഗി കുറവാണല്ലോ. അപ്പൊ അങ്ങനെ ഉള്ളവർക്ക് അങ്ങനെ ഭംഗി കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കതിന് ട്രീറ്റ്മെന്റ് ഉണ്ട്, ലേസർ ട്രീറ്റ്മെന്റ് ഉണ്ട്, ക്രയോതെറാപ്പി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, പിന്നെ അതുപോലെ തന്നെ സ്റ്റീറോയിഡ് ക്രീംസ് ഉണ്ട്. അപ്പൊ ഈ വീഡിയോയിൽ പറഞ്ഞ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം കമന്റിൽ, ഞാൻ എന്തായാലും റിപ്ലൈ തന്നിരിക്കും. അപ്പൊ വേറൊരു ടോപ്പിക്കിന് വേറൊരു ദിവസം കാണാം. ബൈ.